മീഡിയാസിലേക്ക് സ്വാഗതം. ഭ്രമയുഗത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ ആ സിനിമ വിജയിച്ചോ എന്നുള്ളൊരു ചോദ്യം വരും. ഭ്രമയുഗം മാത്രമല്ല, ഒട്ടുമിക്ക മമ്മൂട്ടി മോഹൻലാൽ സിനിമകളെയും എല്ലാവരും നോക്കുന്ന ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ്. ഭ്രമയുഗം ഒരു ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് വന്നിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് തന്നെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നു, എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു ഒരു ക്ലീൻ ഹിറ്റായിട്ടുള്ള കാര്യം. സിനിമ ഇതിനോടകം തന്നെ അൻപത്തി ഏഴ് കോടിക്ക് മുകളിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ അമ്പത്തി എട്ട് കോടിക്ക് മുകളിലായിരിക്കാം. കാരണം ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷനൊന്നും ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഒരു ആറേഴ് ദിവസമായിട്ടുള്ള കളക്ഷൻസ് ഒന്നും തന്നെ അപ്ഡേറ്റ് ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും ഈ ഒരു സിനിമ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ട്രാക്കർമാർ പോലും അല്ലെങ്കിൽ ചാനലുകാരോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നവരോ പറയുന്നത് അൻപത്തി ആറ് കോടി എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ മുകളിലുണ്ട് എന്നുള്ളത് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം അൻപത്തി അഞ്ച് കോടി രൂപ ലഭിച്ചതായിട്ട് ഒഫീഷ്യലായിട്ടുള്ള പോസ്റ്ററും വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചോദ്യമാണ്, ഇരുപത്തിയേഴ് കോടി മുതൽ മുടക്കിൽ വന്ന ഈ സിനിമ വിജയിക്കണമെങ്കിൽ എങ്ങനെയാണ്? അതായത് ഇപ്പോൾ സിനിമ ഒരു ഹിറ്റ് സ്റ്റാറ്റസിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സിനിമയുടെ ബഡ്ജറ്റ് തന്നെയാണ് ഇങ്ങനെ എത്തിയിരിക്കുന്നത്. ഒരു അഞ്ചോ പത്തോ കോടിയിലാണെങ്കിൽ ഇതൊരു സൂപ്പർ മെഗാ ഹിറ്റ് ആയിരിക്കും എന്നുള്ളതിന് സംശയമില്ല. അത് തന്നെയാണ് ഇന്ന് മലയാള സിനിമ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും. അതായത് വമ്പൻ സിനിമകൾ വരുമ്പോൾ ഇവിടെ ഉള്ള പ്രശ്നം അതന്നെയാണ്. ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് എത്രത്തോളം കാശ് കിട്ടുമെന്നുള്ളത് ഈ മൂ ഈ ഒരു മാസം കൊണ്ട് കാണിച്ചു തന്നു. കാരണം നല്ല സിനിമകൾ വന്നാൽ ജനങ്ങളത് ഏറ്റെടുക്കും എന്നുള്ള കാര്യം തന്നെ. സിനിമ എഴുപത്തി അഞ്ച് കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രതീക്ഷയായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമ ഇരുപത്തിനാല് കോടിയിലേക്ക് എത്തുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ അൻപത്തിയേഴ് കോടിക്ക് മുകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. വീണ്ടും മറ്റൊരു സിനിമ കൂടി മമ്മൂട്ടിയുടേതായി തുടർച്ചയായിട്ടുള്ള വിജയങ്ങൾ നേടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. വെറുതെ വിജയം നേടിക്കൊണ്ടല്ല മുൻ മമ്മൂട്ടി മുന്നോട്ട് പോകുന്നത്, മികച്ച രീതിയിൽ അഭിനയിച്ച് നല്ല സിനിമകൾ ചെയ്ത് തന്നെയാണ് മമ്മൂട്ടി വിജയം കൊയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു സിനിമ വന്ന് എങ്ങനെയോ കയറി വിജയിക്കുന്ന രീതിയിലല്ല. കഴിഞ്ഞ പത്തോളം സിനിമകൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. അതിനകത്തിൽ ഒരു സിനിമ തീർച്ചയായിട്ടും ഒന്നല്ല, ഒരു സിനിമ നമുക്ക് കൃത്യമായിട്ട് പറയാനുണ്ട്, ആ ഒരു രീതിയിൽ വിജയിക്കേണ്ട സിനിമയല്ല, എന്നിട്ടും വിജയിച്ചു എന്നുള്ളത്. ഇതിനിടയിൽ നമുക്ക് ലാസ്റ്റ് എട്ട് സിനിമകൾ നോക്കുകയാണെങ്കിൽ അതിനകത്തിൽ ക്രിസ്റ്റഫർ മാത്രമാണ് തിയേറ്ററിൽ പരാജയമായ സിനിമ എന്നുള്ളത്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ വേറെ ഒന്നുമല്ല, മമ്മൂട്ടി മോഹൻലാൽ സിനിമകളൊന്നും തന്നെ പരാജയപ്പെടാറില്ല. കാരണം അതിൻ്റെ കാശ് അവർക്ക് എങ്ങനെയെങ്കിലും അതിന് ഉള്ളിൽ തന്നെ മേടിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അത്രത്തോളം സ്റ്റാർ വാല്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഒ ടി ടിയും പല സാറ്റലൈറ്റ് റൈറ്റ്സ് അങ്ങനെയുള്ള പല പല റൈറ്റ്സുകളിലൂടെ അവരെല്ലാം തന്നെ വിജയിപ്പിച്ച് എടുക്കുന്ന സിനിമകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ക്രിസ്റ്റഫറും ഒക്കെ അങ്ങനെ തന്നെ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മലൈക്കോട്ടെ വാലിബനൊക്കെ വലിയ പരാജയമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ കാശ് അവർ ഓൾറെഡി അല്ലാത്ത ലെവലിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ ബിസിനസ് പരമായിട്ട് ആ സിനിമകളെല്ലാം തന്നെ വിജയമാണ്. അതായത് സമീപകാലത്തിറങ്ങിയ ഒരു സിനിമകളും മമ്മൂട്ടി മോഹൻലാൽ ചിത്രങ്ങളൊന്നും തന്നെ പരാജയം, അതായത് പ്രൊഡ്യൂസർക്ക് നഷ്ടമുണ്ടാക്കിയ സിനിമകളല്ല എന്നുള്ളത് തന്നെയാണ്. അത് അങ്ങനെ നിൽക്കട്ടെ, അത് കോമൺ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനിയും അവസാനമായി ഇറങ്ങിയ മമ്മൂട്ടിയുടെ ഏക പരാജയ ചിത്രം എന്ന് പറയാനുള്ളത് ക്രിസ്റ്റഫർ മാത്രമാണ് തിയേറ്ററിൽ. ബാക്കി എല്ലാ സിനിമകളും വിജയം നേടിയ സിനിമകളാണ്. ഭീഷ്മപർവം എടുത്തു കഴിഞ്ഞാലും റോഷാക്ക് എടുത്തു കഴിഞ്ഞാലും സി ബി I, Nanpakal Nerathu Mayakkam, Kannur squad, Kaathal, Bramayugam, ഇത് ഏതെടുത്താലും വിജയമാണ്. പക്ഷേ ഇവിടെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം, സി ബി ഐ ഫൈവ് മാത്രമാണ് അർഹിക്കുന്ന അർഹിക്കാത്ത വിജയം നേടിയ ഒരു സിനിമ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇതിനകത്തിൽ സി ബി ഐയിലെ സേതുരാമയ്യർ, മമ്മൂട്ടി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, സേതുരാമയ്യർ തന്നെയാണ് ആ സിനിമയെ വിജയിപ്പിച്ചെടുത്തത്. ആ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് വലിയ ഒരു തൃപ്തി ഇല്ലായ്മയുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടെ മികച്ച രീതിയിൽ തന്നെയാണ് മമ്മൂട്ടി സിനിമകൾ ചെയ്യുന്നത്. ഇത്ര സിനിമകൾ പറഞ്ഞപ്പോൾ ഇതിൽ എല്ലാ സിനിമയും നമുക്ക് കാണാൻ കഴിയുന്ന സാധാരണയായിട്ട് നിൽക്കുന്നത് ക്രിസ്റ്റഫർ എന്ന സിനിമ മാത്രമാണ്. ബാക്കിയെല്ലാം വ്യത്യസ്തമായി മമ്മൂട്ടി ചെയ്തതാണ്. കാരണം വർഷങ്ങൾക്ക് ശേഷം, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി വീണ്ടും സി ബി ഐയിലെ സേതുരാമയ്യറായിട്ട് വരുമ്പോൾ അത് നമ്മളെ മനസ്സിൽ ഇഷ്ടപ്പെടുത്തുന്ന ലെവലിലുള്ള ക്യാരക്ടറായിട്ട് തന്നെ വന്നു, വെറൈറ്റി ആയിട്ട് തന്നെ നിന്നു. ഇവിടെ ഭീഷ്മപർവ്വത്തിലെ വേഷമാണെങ്കിലും റോഷാക്കിലെ വേഷമാണെങ്കിലും നൻപകലും സി ബി ഐയും എടുത്ത് നോക്കുമ്പോൾ നാലും നാല് ഡിഫറെൻറ്റ് രീതിയിലുള്ള അഭിനയവും നാല് ആളുകളായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നു. ഇനി ക്രിസ്റ്റഫറോ കണ്ണൂർ സ്ക്വാഡോ കാതലോ എടുത്തു നോക്കിയാൽ അതിൽ മൂന്നിലുമുള്ളത് വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ ചെയ്ത മമ്മൂട്ടിയെ തന്നെയാണ്. ഇനി ഭ്രമയുഗം നോക്കുകയാണെങ്കിൽ ഇതുവരെ മമ്മൂട്ടി ചെയ്ത സിനിമകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഒരു സിനിമ കൂടിയാണ് എന്നുള്ളതാണ്. എന്താണെങ്കിലും സിനിമ ഈ ഒരു സിനിമയും അതായത് ഭ്രമയുഗവും ഒരു ഹിറ്റടിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. എന്താണെങ്കിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായി വന്ന ഈ ഒരു സിനിമ വലിയ വിജയമായി. പക്ഷേ ഇത്രയും ഉള്ളൂ ഈ സിനിമയുടെ വിജയം എന്നൊരു തിരിച്ചു ചോദിക്കലാണ്. അതായത് നമ്മൾ പ്രേക്ഷകർ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ലഭിക്കേണ്ടിയിരുന്നത്, എന്താണ് ആഗ്രഹിച്ചിരുന്നത്, അത് കിട്ടി. പക്ഷേ അത് ഈ റേഞ്ചിലല്ല. ഒരു പക്ഷേ മലയാള ഫിലിമിലെ ഏറ്റവും വലിയ വിജയം നേടേണ്ട സിനിമയാണ് ഭ്രമയുഗം. പക്ഷേ ജനങ്ങൾ അതിലേക്ക് പോകുന്നില്ല. നമ്മൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ അതിനിടയിൽ അടി ഇടിയും വെട്ടും കുത്തും ഡാൻസും പാട്ടിനും മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഇത് ഈ എങ്ങനെയാണ് ഇത്രയും വലിയൊരു വിജയം എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെയല്ല ഇതിൻ്റെ ഒരു വിജയം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഭീകരമായ വിജയമായിരുന്നു ഈ സിനിമ. കാരണം എല്ലാം കൊണ്ടും മികച്ച സിനിമ തന്നെയായിരുന്നു ഭ്രമയുഗം എന്നുള്ളതാണ്. എന്നിരുന്നാലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായി വന്ന ഈ സിനിമ ഇത്രത്തോളം നെഞ്ചിലേറ്റിയ ജനങ്ങൾ അതും ഒരു ഗംഭീര സംഭവമായിട്ട് തന്നെ കാണുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.